Hema committee report പുറത്തു വന്നതോടെ സിനിമാ മേഖലയിലെ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിന്റെ കൂടെ സംവിധായകൻ ആഷിഖ് അബുവിനെതിരെയും നടി റീമ കല്ലിങ്കലിനെതിരെയും ലഹരി ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ റീമ കല്ലിങ്കലിനെതിരെ സംവിധായകൻ സിബി മലയിൽ ഉന്നയിച്ച ആരോപണമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാവുന്നത്. 2011-ൽ ഉന്നം എന്ന സിനിമയുടെ സെറ്റിൽ നിന്നും റീമ അനുവാദമില്ലാതെ പോയതിനെതിരെയാണ് സിബി മലയിൽ രംഗത്ത് വന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ നടിമാർക്കിടയിൽ അച്ചടക്കമില്ലായ്മയുണ്ട്. സിനിമ പ്രൊഫഷണലായി സീരിയസ് ആയി സമീപിക്കാത്തതിന്റെ പ്രശ്നങ്ങളാണിത്. ഒരു ലൊക്കേഷനിൽ അതിന്റെ പൂർണ്ണമായ നിയന്ത്രണം വഹിക്കുന്ന ആളെന്ന നിലയിൽ, ഉത്തരവാദിത്തമുള്ള ആളെന്ന നിലയിൽ സംവിധായകനോട് ഒരു ബഹുമാനമുണ്ടാവണം. പഴയ തലമുറയിലെ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. പുതിയ ആൾക്കാർ ചിന്തിക്കുന്നത് അവരുടെ തലയിൽ കൂടിയാണ് സിനിമ ഓടുന്നത് എന്നാണ്. ചില അനുഭവങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. എൻ്റെ കരിയറിൽ തന്നെ അത് ആദ്യത്തെ അനുഭവമായിരിക്കുമെന്നും റീമ കല്ലിങ്കൽ നമ്മളെ അറിയാതെ നമ്മുടെ ലൊക്കേഷനിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ ഷൂട്ടിങ്ങിന് വിളിക്കാൻ ചെല്ലുമ്പോൾ ആളവിടെ ഇല്ല. ഇങ്ങനെ ഒരു അനുഭവം തന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ അവർക്ക് കൊടുക്കുന്ന ഗ്ലാമർ, അംഗീകാരങ്ങൾ ഇതെല്ലാം അവർക്ക് മറ്റു രീതിയിലുള്ള ചില സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഉദയനാണ് താരത്തിന്റെ ഒരു സീൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് റീമ കല്ലിങ്കലിന്റെ വാർത്ത TV-യിൽ കണ്ടതെന്ന് ശ്രീനിവാസൻ പറയുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഷൂട്ടിങ്ങിലുള്ള സമയത്ത് ഉദ്ഘാടനം ചെയ്യാൻ സംവിധായകൻ അറിയാതെ സെറ്റിൽ നിന്ന് പോകുന്നു. താൻ അങ്ങനെ ഇതുവരെ ചെയ്യാത്തതിനാൽ ഇതുപോലെയുള്ള വിമർശനങ്ങൾ തനിക്ക് നടത്താമെന്നും ശ്രീനിവാസൻ തന്നോട് പറഞ്ഞെന്നും സിബി മലയിൽ പറയുന്നുണ്ട്. പുതിയ തലമുറയിലെ ആൾക്കാരുമായി വർക്ക് ചെയ്യുമ്പോൾ അവരോട് പറയാറുണ്ട്, താൻ സിനിമയിലേക്ക് വരുന്ന കാലത്ത് പ്രേം നസീറിനെ പോലെയുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും അവരൊക്കെ അന്ന് സംവിധായകനോട് കാണിക്കുന്ന ബഹുമാനത്തെ കാണണമെന്നും, ബഹുമാനമെന്നത് ഞാനെന്ന വ്യക്തിയോടുള്ള ബഹുമാനമല്ല, ഒരു ലൊക്കേഷനിൽ പൂർണ്ണ ഉത്തരവാദിത്തമുള്ള ആളെന്ന നിലയിലുള്ള ബഹുമാനമാണ്. തിക്കുറിശി സാർ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ നമ്മളോട് വന്ന് സാർ ഞാൻ മേക്കപ്പ് അഴിച്ചോട്ടെ എന്ന് ചോദിക്കും. അദ്ദേഹത്തെ പോലെ വലിയ വ്യക്തി പുതുതലമുറയിലെ ചെറിയ സംവിധായകരടുത്ത് വന്ന് സാർ എന്ന് വിളിച്ച് മേക്കപ്പ് അഴിച്ചോട്ടെ എന്ന് അനുവാദം ചോദിക്കുകയാണ്. അന്നത്തെ തലമുറയിലെ എല്ലാവരും അങ്ങനെ തന്നെ ആയിരുന്നെന്നും പക്ഷെ പിന്നീട് വന്ന തലമുറയിലുള്ളവർ അത്തരം മര്യാദകളൊന്നും പുലർത്തിയിട്ടില്ലെന്നും സിബി മലയിൽ പറയുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നടി റീമ കല്ലിങ്കലിന്റെ കൊച്ചിയിലെ വീട്ടിൽ ലഹരി പാർട്ടി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന ആരോപണവുമായി തമിഴ് ഗായിക സുചിത്ര രംഗത്തെത്തിയത്. പാർട്ടിയിൽ പെൺകുട്ടികൾ നിരവധി പേർ പങ്കെടുത്തിട്ടുണ്ടെന്നും നിരോധിതമായ വസ്തുക്കൾ പാർട്ടിയിൽ ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് റീമയുടെ കരിയറിനെ തന്നെ ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. എന്നാൽ സുചിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി നടി റീമ കല്ലിങ്കലും രംഗത്തെത്തിയിരുന്നു. സുചിത്രയ്ക്കെതിരെ സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് റീമ കല്ലിങ്കൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. Web desk Karma News.